സ്വാമി അവിമുക്തേശ്വരാനന്ദ ശങ്കരാചാര്യരല്ല എന്നും വ്യാജനാണെന്നും പുരി ശങ്കരമഠത്തിലെ സ്വാമി ഗോവിന്ദാനന്ദ സരസ്വതി മഹാരാജിന്റെ പ്രസ്താവന. അവിമുക്തേശ്വരാനന്ദ ശങ്കരപീഠത്തിൽ കയറിയിരിക്കുന്നതിനെതിരെ സുപ്രീം കോടതി സ്റ്റേ പുറപ്പെടുവിച്ചപ്പോൾ ഇദ്ദേഹത്തെ ശങ്കരാചാര്യ എന്ന് അഭിസംബോധന ചെയ്ത് പ്രിയങ്ക ഗാന്ധി വാദ്ര കത്തെഴുതി. ആ കത്ത് കാണിച്ചാണ് ശങ്കരാചാര്യർ എന്ന് സ്ഥാപിച്ച് ഇദ്ദേഹം സ്റ്റേ വാങ്ങിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസുമല്ല ഭാരതത്തിൽ ശങ്കരാചാര്യരെ തീരുമാനിക്കുന്നതെന്നും സ്വാമി പറഞ്ഞു. വാരണാസി കോടതി ഇദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വളരെ കാലമായി ഇദ്ദേഹം വാരണാസി സന്ദർശിക്കാതെ മധ്യപ്രദേശിൽ ഒളിച്ചു താമസിക്കുകയാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഭാരതം ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം മോദിക്കെതിരെ ഒരു പ്രസ്താവനയുമായി വന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ളവർ ഇത് ശരിയായിട്ടുള്ള അമ്പലവും രാമനുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാദമുണ്ടാക്കി അയോധ്യയിലെ രാമപ്രതിഷ്ഠയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ നോക്കിയത്. രാഹുൽ ഗാന്ധി ഹിന്ദുവിരുദ്ധ പ്രസ്താവന നടത്തുമ്പോഴൊക്കെ അവിമുക്തേശ്വരാനന്ദ രംഗത്ത് വന്ന് രാഹുൽ ഗാന്ധിയെ ന്യായീകരിക്കാറുണ്ട്. അതുപോലെ ഹിന്ദു വിരോധിയായ എസ് പിയുടെ അഖിലേഷ് യാദവ്, അസൻ ഖാൻ, ദിഗ്വിജയ് സിംഗ് ഇവരുമായിട്ടൊക്കെ അടുത്ത ബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. അമേരിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾക്ക് സുരക്ഷിതത്വമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹിന്ദു വിരോധിയായ മുസ്ലിം നേതാക്കളുടെ കൂടെ ചേർന്ന് സമരം നടത്തിയ മഹാനാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹം ഭഗവാൻ രാമനെ കാണാൻ ഇതുവരെ അയോധ്യയിൽ പോയിട്ടില്ല. എന്നാൽ അംബാനിയുടെ കല്യാണത്തിന് പോയി. വായെടുത്താൽ അംബാനിയെയും അദാനിയെയും ചീത്ത വിളിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അംബാനിയുടെ കല്യാണത്തിന് പോകാൻ സാധിക്കാത്തതിനാൽ അവിമുക്തനെ വിട്ട് മോദിക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് കരുതി. പക്ഷേ മോദി ഒരു മുഴം മുന്നേ എറിഞ്ഞ് ഇങ്ങേരുടെ വായടപ്പിച്ചു കളഞ്ഞു. പക്ഷേ മോദിയെ ചീത്ത വിളിക്കാൻ ഒന്നും കിട്ടാഞ്ഞതിനാലാണ് കേദാർനാഥിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം പോയെന്ന് പറഞ്ഞ് അന്ന് പ്രസ്താവന ഇറക്കിയത്.